വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ രണ്ട് ടൺ വിത്ത് മുളച്ചില്ല. തൃശൂർ വരന്തരപ്പള്ളി കരയാമ്പാടത്തെ കർഷകർ പ്രതിസന്ധിയിൽ. എടത്തിരുത്തിയിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ രണ്ട് ടൺ നെൽവിത്താണ് മുളയ്ക്കാതെ പോയത്. തൃശൂർ വരന്തരപ്പള്ളി കരയാമ്പാടത്തെ കർഷകർ കണ്ണീര് കുടിക്കുകയാണ്. ഒരു സീസൺ നഷ്ടമാകുന്നതിന് പുറമെ നിലമൊരുക്കാൻ ചെലവിട്ട എട്ട് ദശാംശം നാല് ലക്ഷം രൂപയുമാണ് വെള്ളത്തിലായത്. വരന്തരപ്പള്ളി കൃഷിഭവനിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് മുപ്പത് കിലോഗ്രാമിന്റെ അറുപത്തൊമ്പത് ചാക്ക് ജ്യോതി വിത്ത് വാങ്ങിയത്. നൂറേക്കർ പാടശേഖരത്തിലെ എഴുപത് ഏക്കറിൽ വിരിപ്പ് കൃഷി ഇറക്കി. ഇരുപത് ശതമാനം വിത്ത് മാത്രമാണ് മുളച്ചത്. സാമ്പിൾ വിതച്ചത് മുളച്ച ധൈര്യത്തിലാണ് വിത്ത് വാങ്ങിയതെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് ഡേവിസ് തുലാംപറമ്പിൽ പറഞ്ഞു.
ഈ പ്രാവശ്യം വിത്ത് നമ്മൾ വാങ്ങിയത് സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം എടത്തിരുത്തിൽ നിന്ന് നിന്നാണ് വിത്ത് വാങ്ങിയത്. വിത്ത് വാങ്ങി അത് എഴുപത് ചാക്കോളം വിത്ത് നമ്മൾ വാങ്ങി. ആദ്യം തന്നെ വന്നപ്പോൾ തന്നെ നമ്മൾ കുറച്ചെടുത്ത് നോക്കി, ഒരു ചാക്കിൽ നിന്ന് കുറച്ചെടുത്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല, ഒരു എയ്റ്റി പെർസെൻറ്റേജ് മുള കണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കർഷകർക്ക് ഈ വിത്ത് മുഴുവൻ വിതരണം ചെയ്തത്. വിത്ത് വിതരണം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ചാക്കുകളിലെ വിത്തുകളൊക്കെ വളരെ മോശമായിരുന്നു. ഓരോ കർഷകനും വിത്ത് വെള്ളത്തിലിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് വാരിയെടുക്കുമ്പോൾ അതിൽ നിന്നൊരു ചീഞ്ഞ മണവും അതിൻ്റെ അടിയിൽ അരിമണി പോലെ കാണുകയൊക്കെ ചെയ്തു. എന്നാലും ചെറിയ ഒരു ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ ഒക്കെ മുള കണ്ടാലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് കർഷകർ വിതയ്ക്കുകയും ചെയ്തു. വിതച്ച് കഴിഞ്ഞിട്ട് ആറ് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് പാടശേഖരത്തിൽ ഒരു വിത്ത് പോലും മുളച്ചിട്ടുമില്ല. വളരെ ചില കണ്ടങ്ങളിൽ മാത്രം ട്വൻറ്റി പെർസെൻറ്റേജ് തേർട്ടി പെർസെൻറ്റേജ് ഇങ്ങനെയുള്ള മുള കണ്ടത്.
പരാതിയുമായി കർഷകർ എത്തിയപ്പോൾ വിതച്ച വിത്ത് തിരികെ കൊണ്ടുവന്നാൽ പകരം വിത്തു നൽകാമെന്ന വിചിത്ര മറുപടി നൽകി വിത്തു ഗവേഷക കേന്ദ്രം അധികൃതർ കൈമലർത്തി.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിത്ത് മുളയ്ക്കാതെ ആയപ്പോൾ ഞങ്ങൾ ബന്ധപ്പെട്ട കൃഷി ഓഫീസറെ അറിയിക്കുകയും അവർ വന്ന് പരിശോ പാടശേഖരം പരിശോധിക്കുകയും ചെയ്തു. അതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് എന്താ വേണ്ടതെന്ന് അവരാലോചിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബന്ധപ്പെട്ട വിത്ത് വിതരണം ചെയ്ത അതേ എടത്തിരുത്തിക്കാരോട് അവർ ചോദിച്ചപ്പോൾ വിത്ത് കൊണ്ട് ചെന്നാൽ മാറ്റിത്തരാമെന്ന്. പാടത്തിറങ്ങിയ വിത്ത് എവിടെ എങ്ങനെയാണ് കൊണ്ട് ചെല്ലുക എന്നുള്ളത് എനിക്കറിയില്ല, അതവർക്ക് അവർക്ക് തന്നെ അറിയുള്ളൂ. പക്ഷേ അത്തരത്തിലുള്ളൊരു ഇതാണ് അവിടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഈ കർഷകരുടെ വേദന കാണണം, അവർക്കതിന് ശാശ്വത അവർക്ക് അതിന് വേണ്ട പരിഹാരം കാണണമെന്ന് കൂടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുക.
മുണ്ടകൻ കൊയ്ത്തിൽ നിന്നുള്ള നാൽപ്പത് ടൺ നെല്ലിന്റെ പണം രണ്ടു മാസമായിട്ടും കർഷകർക്ക് കിട്ടിയിട്ടില്ല. കൂടാതെ കാലവർഷ വ്യതിയാനം മൂലം കഴിഞ്ഞ തവണത്തെ കൃഷിയും വെള്ളം കയറി നശിച്ചു. അതിന്റെ ഇൻഷുർ തുകയും നാളുകൾ കഴിഞ്ഞിട്ടും കിട്ടിയില്ല. കടം വാങ്ങിയും ലോണെടുത്തും കൃഷിയിറക്കിയ കർഷകന് ഇനി കൃഷി ചെയ്യണമെങ്കിൽ അധിക ചെലവ് ഉണ്ടാകും. ഇതിന് അധികൃതരുടെ പക്കൽ നിന്നും കർഷകനെ സഹായിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് പാടശേഖര സമിതി സെക്രട്ടറി ജിജോൺ ജോർജ് ആവശ്യപ്പെട്ടു.
നമ്മളിപ്പോൾ ഈ പാടശേഖരത്തേക്ക് നമ്മൾ വിതച്ച വിത്ത് ഓൾറെഡി മുളയ്ക്കാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രൈവറ്റായിട്ട് അമ്പത് റുപ്യ കൊടുത്തിട്ട് നാൽപ്പത്തെട്ട് റുപ്യേന് വില, രണ്ട് റുപ്യ വണ്ടി കാശടക്കം കൊടുത്ത് നമ്മൾ പ്രൈവറ്റ് പാർട്ടികളിൽ നിന്ന് വാങ്ങിച്ച് നമ്മൾ ഓൾറെഡി വിതയ്ക്കാനായിട്ട് പോകുന്നുണ്ട്. കുറച്ച് കർഷകർക്ക് ഇത് വാങ്ങിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതിൻ്റെ പേരിൽ അവരിങ്ങനെ മടിച്ച് നിൽക്കുകയാണ്, ഇനി കൃഷി വേണോ വേണ്ടെന്ന് വെച്ചിട്ട്, ഇനി മുണ്ടോൻ പണിതാൽ മതി എന്നുള്ളൊരു ധാരണയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്.
കർഷകരുടെ അധ്വാനം പാഴായതോടെ ഇനി വരുന്ന വിത്തിന്റെ ഗുണനിലവാരത്തെപ്പറ്റിയും കർഷകർക്ക് ആശങ്കയുണ്ട്. ഇതോടെ സ്വകാര്യ വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്ന് വിത്ത് വാങ്ങാൻ നിർബന്ധിതരാവുകയാണ് കർഷകർ. വിത്ത് ഗവേഷക കേന്ദ്രത്തിന്റെ വീഴ്ചയ്ക്കെതിരെ നടപടിയുണ്ടാകണമെന്നും കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.